പ്രശാന്ത് മാഷേ, നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് നമ്മളിവിടെ ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മുടെ മേത്ത് വരെ അടിച്ചു കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ നമ്മൾ കേൾക്കുന്ന ഓരോ പാർട്ടിയുടെയും അല്ലെങ്കിൽ ഓരോ മുന്നണിയുടെയും ലക്ഷ്യം എത്രയാണ് എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. സി പി എം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചത് നൂറ്റിപ്പത്ത് സീറ്റ് നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ പ്രഖ്യാപനമുണ്ടായത് നൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തും യു ഡി എഫ് എന്നായിരുന്നു. ഇപ്പോൾ അവസാനമായിട്ട് നമ്മൾ കേൾക്കുന്നത് ബി ജെ പിയുടെ ശബ്ദമാണ്. ചന്ദ്രശേഖരൻ പറയുന്നത് നാൽപ്പത് പ്ലസ്, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി പരിപാടികളെ ആസൂത്രണം ചെയ്യാൻ വേണ്ടി പതിനൊന്നാം തീയതി അമിത്ഷാ തിരുവനന്തപുരത്ത് വരിക. എന്ത് തോന്നുന്നതിന്?
ഇതിനകത്ത് എന്ത് തോന്നുന്നു ചോദിച്ചാൽ ഇതിനകത്ത് നൂറ്റിപ്പത്തിലേക്ക് ഈസി ആണെന്നാണ് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, മരുമോൻ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് റിയാസ്.
അതെ,
ബാക്കിയുള്ളവരുടെ അവരോട് ചേർന്ന് പറഞ്ഞു തുടങ്ങി. അപ്പം ഓരോരുത്തർ ഇപ്പോൾ നൂറ് സീറ്റിലേക്ക് ആണ് ലക്ഷ്യം, നൂറ് സീറ്റുമായി അധികാരത്തിൽ വരുമെന്ന് വി ഡി സതീശൻ വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു യു ഡി എഫ്. അപ്പം നൂറ് സീറ്റുമായിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായിട്ട് നിൽക്കുന്ന ഈ അല്ലെങ്കിൽ ഇപ്പം അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിന് എനിക്ക് എഴുപത്തഞ്ച് സീറ്റുമായിട്ട് അധികാരത്തിൽ വരുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. നൂറ്റിപ്പത്ത് സീറ്റുമായിട്ട് അധികാരത്തിൽ വരുന്ന ലക്ഷ്യത്തിലേക്ക്
അത് പറ്റില്ല. തൊണ്ണൂറ്റൊമ്പതില് മുകളിലേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് അവരത് പറയും.
നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് സീറ്റ് വരുന്നു. ബി ജെ പിക്ക് ഒന്നുമില്ല. അപ്പൊ ബി ജെ പി ഈ പറഞ്ഞതുപോലെ അമിത്ഷാ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാലിൽ അമിത്ഷാ പറഞ്ഞതുപോലെ നിങ്ങൾ പിടിക്കൂ കോർപ്പറേഷൻ, തിരുവനന്തപുരത്തും തുടങ്ങൂ, സാധ്യത ഏറ്റവും കൂടുതലുണ്ട്. കോർപ്പറേഷൻ മേയർ നമ്മൾക്കുണ്ടായാൽ അതിനനുസരിച്ച് ഈ പറയുന്നത് പോലെ വാർഡിൽ ജനപ്രതിനിധികളുണ്ടാവും. വാർഡിൽ ജനപ്രതിനിധികൾ ഉണ്ടാവുമ്പോൾ അവർ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും. അവർ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് എം എൽ എമാരെ ഉണ്ടാക്കാം, എം പിമാരെ ഉണ്ടാക്കാം. അപ്പം അവിടെ നിന്ന് തുടങ്ങാനാണ് ഈ പതിനൊന്നാം തീയതി അമിത്ഷാ വരുന്നത്. അവിടെ തീരുമാനം അത്തരത്തിൽ തന്നെയായിരിക്കും. അവിടെ ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. മറ്റു പലയിടങ്ങളിലും ബി ജെ പി ഈ പതിനേഴിലും പതിനാറിലും ഒക്കെ നിൽക്കുമ്പോൾ അവിടെ ഏതാണ്ട് നമ്മൾ പറയത്തില്ലേ മുപ്പത് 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 അല്ലെങ്കിൽ ത്രികോണ മത്സരം ബി ജെ പി ആണോ ആ കോൺഗ്രസ് ആണോ സി പി എം ആണോ എന്ന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് തീരുമാനിക്കത്തക്ക രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ടത് ഇപ്പം നൂറ്റിപ്പത്തെന്ന് പറയുമ്പോൾ നമ്മൾ മിഷൻ നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്തിലേക്ക് പോകത്തില്ലെങ്കിലും ഇതിനകത്ത് ഓരോരുത്തരുടെയും മൂന്ന് പേരുടെയും കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പറയുമ്പോൾ ഇപ്പോഴത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ജനഹിതം അനുസരിച്ച് നോക്കുകയല്ല, അല്ലാതെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അതിൻ്റെ പാറ്റേൺ മാറും, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പാറ്റേൺ വേറെ രീതി. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ പറയുന്നത് പോലെ മത്സരം മൂന്ന് പാ മുന്നണികളും തമ്മിലുണ്ടാകുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിനകത്തെ ഒരു വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒരു പോക്ക് സാറ് കണ്ട് കാണുന്നുണ്ടോ? അതായത് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഓരോ പാർട്ടിയുടെയും കയ്യിലിരിക്കുന്ന വോട്ട്, നമ്മൾ പറയത്തില്ലേ, കയ്യിലിരിക്കുന്ന വോട്ട് അതേപോലെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം വളരെ കൃത്യമായിട്ട് പരിശ്രമ അല്ലെ ശ്രമം വളരെ കൃത്യമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ന്യൂനപക്ഷ ഏകീകരണം മാത്രമേ നമ്മുടെ മാർഗമുള്ളൂ, അതിനപ്പുറം ഒരു മാർഗമില്ല. അതിനപ്പുറം എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയില്ല. അത് തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് പോവാ യു ഡി എഫ്. അപ്പം യു ഡി എഫിനകത്ത് നമുക്കത് മനസ്സിലാൻ മതി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാർട്ടി എത്ര വലിയ വർഗീയ പാർട്ടി ആണെന്ന് പറയുമ്പോഴും വെളിയിൽ നിന്ന് പറയുമ്പോഴും ആൾക്കാർ പറയുമ്പോഴും അവരെ തള്ളിപ്പടയുന്നതിന് യാതൊരു അല്ലെങ്കിൽ തള്ളിപ്പറയാൻ യാതൊരു തയ്യാറെടുപ്പും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അത് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഈ പറയുന്നത് പോലെ വി ഡി സതീശൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല, കെ സി വേണുഗോപാൽ. മറിച്ച് ഈ പറയുന്നത് പോലെ R S S C P M അധികാരത്തിൽ വന്നാൽ, ആ ഇന്നലെ ബാലൻ പറഞ്ഞതെന്തോ സാർ പറഞ്ഞ് സി
ആ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ആഭ്യന്തരമന്ത്രിയായിരിക്കും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളത്തിലുണ്ടാവുക എന്ന് ബാലൻ പറഞ്ഞു.
ആ ബാലൻ പറഞ്ഞു ബാലൻ പറഞ്ഞു ഈ മറുപടി പറഞ്ഞേക്കുന്നത് കോൺഗ്രസ് യു
മറു യൂത്ത് കോൺഗ്രസിൻ്റെ മറുപടി അതിനിതാണ്, അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ വോട്ട് ചെയ്താൽ ആർ എസ് എസ് ആയിരിക്കും കേരളം ഭരിക്കുന്നതാണ് അവരുടെ അഭിപ്രായം.
kerala കേരളം അഭിപ്രായം വന്നിട്ട്.
ആ
അപ്പൊ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം ഇതിനകത്ത് ഈ രീതിയിലേക്ക് ഒരു വർഗീയ ധ്രുവീകരണം, ആ ധ്രുവീകരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ആർക്കനുകൂലമായി യു ഡി എഫിന് അനുകൂലമായി, എൽ എൽ ഡി എഫിന് കൃത്യമായിട്ട് അനുകൂലമാകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ടാണ് വീണ്ടും വെള്ളാപ്പള്ളി ഇറങ്ങുന്നതും അല്ലെങ്കിൽ ഈ വർഗീയ ധ്രുവീകരണം വരുകയൊക്കെ ചെയ്തത്. അപ്പം പിന്നെ പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എത്ര പറയുമ്പോഴും ജനത്തിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഇപ്പം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷത്തിനകത്ത് രാഷ്ട്രീയം പറയാൻ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം പറയാൻ വികസനത്തിനൂടെ രാഷ്ട്രീയം കൂടെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം രാഷ്ട്രീയം പറയാൻ തുടങ്ങിയതിൻ്റെ അർത്ഥമായി ഇന്നലെ ബാലൻ പറഞ്ഞു തുടങ്ങിയ രാഷ്ട്രീയം മനസ്സിലായില്ലേ? ആ രാഷ്ട്രീയം പറയുമ്പോഴും ജനങ്ങൾക്കിടയ്ക്ക് നിൽക്കുമ്പോഴും നമ്മൾ പറഞ്ഞില്ലേ, ആർ സി പറഞ്ഞ അല്ലെങ്കിൽ അമിത്ഷാ പറഞ്ഞ ഒരു സ്ട്രാറ്റജി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ എഴുപത്തേഴ് സീറ്റിൽ മത്സരിച്ചിട്ട് അറുപത്താറ് സീറ്റുമായിട്ട് നിൽക്കുന്ന സി പി എമ്മും ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ചിട്ട് ഏതാണ്ട് പതിനെട്ട് പതിനഞ്ചോ പതിനഞ്ച് എം എൽ എമാരായിട്ട് നിൽക്കുന്ന സി പി ഐ ഒക്കെ ഉണ്ട്. അപ്പം അവർക്കിടയിൽ അവർക്കിടയിൽ അവരുടെ എം എൽ എമാർ അല്ലെങ്കിൽ മന്ത്രിമാർ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ആഴ്ന്നിറങ്ങി നിൽക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പ് എന്തായാലും ബാധിക്കും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എത്ര രാഷ്ട്രീയം പറയുമ്പോഴും കേരളത്തിൽ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആ മണ്ഡലത്തിൽ കാണിച്ചിട്ടുള്ള, ജനങ്ങളോട് കാണിച്ചിട്ടുള്ള കൂറും അല്ലെങ്കിൽ അവരുടെ അവർ പുലർത്തേണ്ട ജോലിയുണ്ടല്ലോ, ആ ജോലിയൊക്കെ കൃത്യമാണെങ്കിൽ ആ അവർ തിരിച്ചു വരാൻ അവർ അവർ തന്നെ തെരഞ്ഞെടുപ്പിൽ വരാനുള്ള സാധ്യതയുണ്ട് സാറേ. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയേഴിൽ മത്സരി തൊണ്ണൂറ്റിയേഴ് സീറ്റിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന കോൺഗ്രസ് ഇപ്പോഴും ഇരുപത്തിരണ്ട് നിൽക്കുന്നത്. ഇതിനകത്തുനിന്നാണ് മുകളിലോട്ട് വരേണ്ടത്, അതിനകത്തുനിന്ന് മുകളിലോട്ട് വന്നിട്ടാണ് ഈ നൂറേൽ വരേണ്ടത്. മറ്റവർ ഈ പറയുന്ന തൊണ്ണൂറ്റിയെട്ടിൽ നിൽക്കുമ്പോൾ അതിനകത്ത് അറുപത്താറ് സീറ്റ് സി പി എം മത്സരിച്ച് എഴുപത്തേഴിൽ നിൽക്കുന്ന അറുപത് സീറ്റ് മത്സരിക്കുമ്പോൾ തൊട്ടടുത്ത ഘടകകക്ഷിയായിട്ടുള്ള ഈ പറയുന്ന ഇരുപത്തഞ്ചിൽ നിൽക്കുന്ന പതിനഞ്ച് വേണ്ടി നിൽക്കുമ്പോൾ അവരവരുടെ ഏക ഏതാണ്ട് ഈ പറയുന്നത് പോലെ എഴുപത്തഞ്ച് ശതമാനം പോട്ടെ അറുപത് ശതമാനം സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചുകൊണ്ട് വന്നാൽ പിന്നെ വീണ്ടും അവർ തന്നെയല്ലേ അധികാരത്തിൽ വരുത്തും. ആ അപ്പം മറ്റേ ബി ബി ജെ പിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പി ഈ പറഞ്ഞതുപോലെ നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് അവരുടെ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ കൊള്ളാവുന്ന, ഇപ്പോൾ ശ്രീലേഖ അവതരിപ്പിച്ചതും അല്ലെങ്കിൽ കോർപ്പറേഷനിൽ അതുപോലെ നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച കോർപ്പറേഷൻ പിടിക്കാൻ സാധിച്ചു. അതേ സ്ട്രാറ്റജി അനുസരിച്ച് അവർ ഈ പറയുന്ന നാൽപ്പതെന്ന് പറഞ്ഞാൽ ബാക്കി രണ്ടുപേരെ അപേക്ഷിച്ച് വലിയ വലിപ്പത്തിലുള്ള സംഖ്യയാണ്. ഒന്നുമില്ലാത്തവരുടെ നാൽപ്പതെന്ന് പറയുമ്പോൾ വലിയ വലിപ്പം, ആ സംഖ്യയിലേക്ക് വരുമ്പോൾ നാൽപ്പതോ ഇരുപതോ എത്രയാണെന്നുള്ളത്. ഏതായാലും ഇതൊരു വല്ലാത്ത ഒരു മത്സരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴും ഈ മത്സരം മിഷൻ നൂറ്റിപ്പത്ത് വരുമ്പോഴും അല്ലെങ്കിൽ നൂറ് പിടിക്കും നൂറിൽ അധികാരത്തിൽ വരുന്ന യു ഡി എഫ് പറയുമ്പോഴും നാൽപ്പത് സീറ്റിൽ കൊണ്ട് ബി ജെ പി വരുമെന്ന് പറയുമ്പോഴും സാധ്യത എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഇപ്പോഴും പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തന്നെയാണ്. കാരണം നൂറേ നിൽക്കുന്നിടത്തു നിന്ന് നമ്മൾ എത്ര പറയുമ്പോഴും എപ്പോഴും പറയുന്നത് പോലെ ഒരു പത്തോ മുപ്പതോ സീറ്റ് കുറഞ്ഞാൽ പോലും എഴുപത്തൊന്ന് വന്നാൽ അധികാരത്തിൽ വരാമല്ലോ. ഇതേ തരംഗമുണ്ടായിരുന്നു പി എസ് സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പണ്ട് ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്ത്. പക്ഷേ ഉമ്മൻചാണ്ടി അന്ന് അധികാരത്തിൽ വരുന്നതിന് കാരണക്കാരൻ ആരാന്നറിയും? ഉമ്മൻചാണ്ടി അന്ന് അധികാരത്തിൽ വരത്തില്ല, വി എസ് അച്യുതാനന്ദൻ തന്നെ വീണ്ടും അധികാരത്തിൽ വന്നേനെ. നമുക്ക് പറഞ്ഞുകൂടാ പിണറായി വിജയന്റെ പാർട്ടി അതിന് കാരണക്കാരൻ. കൃത്യം മലബാറിൽ നാലോ അഞ്ചോ സീറ്റ് നിന്ന് തോപ്പിച്ച് ഓർമ്മയുണ്ട് സാറിന്. കാരണം പാർട്ടി ജയിക്കണ്ട, ഇന്ന സീറ്റ് എന്താ
അല്ല, അന്ന് അന്നങ്ങനെ വളരെ ശക്തമായിട്ടുള്ള ആരോപണം ഉയർന്നിരുന്നതാണ്.
ആ
ചില മണ്ഡലങ്ങൾ ആ തോൽക്കാൻ വേണ്ടി ശ്രമിക്കുകയും തോൽപ്പിക്കുകയും അങ്ങനെ വി എസിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാതിരിക്കുകയും ചെയ്തു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ എന്നും നിലനിൽക്കുന്നുണ്ട്.
തോൽക്കണം. അതെ അതെ,
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നത് മറ്റൊരു ഒരു സംഭവം, ഈ ബാലകൃഷ്ണപിള്ളയുടെ വിഷയമൊക്കെ എന്ന് പറയുന്നത് അന്ന് വളരെ ശക്തവും രൂക്ഷവുമായിട്ടുള്ള രീതിയിൽ ആ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചൊരു വിഷയമാണ്. അപ്പോൾ ഈ ലെഫ്റ്റിന്, ഇടതുപക്ഷത്തിന് അന്നുണ്ടായ ഒരു മേൽക്കൈ, അല്ലെങ്കിൽ അന്ന് വീണ്ടും ഭരണത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഒരുക്കിയത് അഴിമതിക്കെതിരായിട്ടുള്ള കുരിശുയുദ്ധം പ്രഖ്യാപിച്ച വി എസ് അച്യുതാനന്ദൻ തന്നെയായിരുന്നു എന്നതാണ് പ്രത്യേകത. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ സി പി എം എന്ന് പറയുന്നത് പലതരം വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മുന്നണിയാണ്. ആകെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ കരുത്ത് മാത്രമാണ് അവർക്ക് എടുത്തു കാണിക്കാനായിട്ട് കഴിയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ യാഥാർത്ഥ്യം, ഇതൊക്കെ സ്വപ്നങ്ങളാണ് എല്ലാവരും, നൂറും അതേപോലെ നൂറ്റിപ്പത്തും നാൽപ്പതും എന്ന് പറയുന്നത് സ്വപ്നസംഖ്യകൾ മാത്രമാണ്.
നൂറ്റിപ്പത്തും നാൽപ്പതും
യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഏത് മുന്നണി ജയിച്ചാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത് ഒരു എഴുപത്തഞ്ചിനും എൺപതിനിടക്ക് നിൽക്കാനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ.
തുല്യ
ബി ജെ പിക്ക് അതേപോലെ തന്നെ നാലോ അഞ്ചോ സീറ്റിനപ്പുറത്തേക്ക് കടക്കാനായിട്ടുള്ള വഴികൾ തുറക്കപ്പെടുകയും ചെയ്യുന്നില്ല. ഇതാണ് നമ്മുടെ ഒരു ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പം നിലവിലുള്ള അധികാരത്തിൽ നിന്ന് പിണറായി വിജയൻ പോയാൽ അതിന് പകരം യു ഡി എഫ് അധികാരത്തിൽ എത്തുകയാണെങ്കിൽ പോലും അവരുടെ സീറ്റ് റേഞ്ച് എന്ന് പറയുന്നത് ഈ between seventy five and eighty ആയിരിക്കാനുള്ള സാധ്യതയെ നമ്മൾ കാണും.
പഴയ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ ഒക്കെ അവസ്ഥ.
ആ ഉമ്മൻചാണ്ടിയുടേനേക്കാൾ മുന്നോട്ട് പോകണമെങ്കിൽ വളരെ വളരെയധികം അവർ പരിശ്രമിക്കേണ്ടതായിട്ട് വരും. അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്നുള്ളതാണ്. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വെച്ച് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ യു ഡി എഫിന് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള മേൽക്കൈ നിലവിലുണ്ട്. അതെങ്ങനെ വരും എന്നുള്ളത് ഇനി വരുന്ന രണ്ടോ മൂന്നോ മാസം മാത്രമേ ഉള്ളൂ.
അതെ,
അവിടെ ആണ് അത് ഈ എം എൽ എമാരെന്ന് പറയുന്ന നാട്ടുപ്രമാണിമാരാണല്ലോ.
അതെ,
അവർ അവർ പലതരത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ആളുകളുടെ വോട്ട് അവരുടെ പോക്കറ്റിലുണ്ട്. അതുകൊണ്ടാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ നയം എന്ന് പറയുന്നത് മാനദണ്ഡമല്ല, ജയമാണ് എന്നവർ തീരുമാനിക്കാനുള്ള കാരണം. ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തും, അത്രയേ ഉള്ളൂ. വേറെ സിദ്ധാന്തങ്ങളൊന്നുമില്ല, രണ്ട് ടേമില്ല, വേറൊരു ആദർശവുമില്ല. ഈ പ്രാവശ്യം അത് മാത്രമേ ഉള്ളൂ എന്ന നിലക്കാണ് അവരതിനെ കാണുകയൊക്കെ ചെയ്യുന്നത്. നോക്കാം നമുക്ക് എന്തായാലും ഇനി ഒരുപാട് ദിവസങ്ങളുണ്ട്, ഇതിലൊക്കെ മാറ്റങ്ങൾ വരാം.
അതെ.
അത് നോക്കൂ, എ ബി സിക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.